വയനാട് മക്കിമല ഓടക്കാട് വനമേഖലയിൽ കണ്ടെത്തിയ ബോംബ് നിയന്ത്രിത സ്ഫോടനത്തിലൂടെ നിർവീര്യമാക്കി. തണ്ടർബോൾട്ട് സംഘവും സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പും വനത്തിൽ തുടരുകയാണ്. സംഭവത്തിൽ UAPA ചുമത്തും. IED തന്നെയാണ് കണ്ടെത്തിയത്. മാവോയിസ്റ്റുകളാണ് ഇതിന് പിന്നിലെന്ന് സംശയിക്കുന്നതായി പോലീസ് സംഘം വ്യക്തമാക്കി. ഒരാഴ്ച മുമ്പ് പുല്ലരിയാൻ പോയപ്പോൾ സംശയാസ്പദമായ സാഹചര്യത്തിൽ വസ്തുക്കൾ കണ്ടതായി പ്രദേശവാസിയായ ലക്ഷ്മി ചന്ദ്രൻ പറഞ്ഞു.
പ്ലാസ്റ്റിക് നൂല് കൊണ്ട് കെട്ടിയ ഒരു പൊതിയാണ് കണ്ടത്. അപ്പോൾ അതൊരു ഇത്ര വണ്ണത്തിൽ ഈ നീളത്തിലിങ്ങനെ നല്ല വരിഞ്ഞ് ടൈറ്റിൽ കെട്ടിയിട്ടുണ്ട്. അപ്പം ഞാനും അനിയത്തിയും കൂടി പുല്ല് ചെത്താൻ പോയപ്പോൾ പിന്നെ ഏട്ടൻ വരാൻ വേണ്ടി കാത്തുന്നതാണ്. അപ്പോൾ നമുക്കതിൽ കൂണ് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയതാണ്. അന്നേരം ഈ ഫെൻസിങ്ങിൻ്റെ സൈഡിൽ കൂടെ, ഫെൻസിങ്ങിൻ്റെ അപ്പുറം കടന്നിട്ടില്ല, ഫെൻസിങ്ങിൻ്റെ ഇപ്പുറം ഞങ്ങൾ ഉള്ളിൽ തന്നെ കടന്നിട്ട് അത് കണ്ടപ്പോൾ ഞങ്ങൾ ആ കത്തിയും കൊണ്ടൊക്കെ ഇങ്ങനെ തോണ്ടി നോക്കി, ഇതെന്താ സാധനം, ഏട്ടൻ മറന്നു വെച്ചതാണോന്ന് വെച്ചിട്ട്. പിന്നെ നോക്കുമ്പോൾ അതിൽ ആണിങ്ങനെ ടൈറ്റിൽ വെച്ചിട്ട് പിന്നെ നല്ല പ്ലാസ്റ്റിക് നൂല് കൊണ്ട് കെട്ടി വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. പിന്നെ അവിടെ വെച്ചിട്ട് വന്നു, അതൊക്കെ തുരുമ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ എടുത്തിട്ടില്ല, തോണ്ടി അങ്ങനെ നോക്കിയിട്ട് ഞങ്ങളിങ്ങോട്ട് വന്ന്.
ഇന്നലെ ഇലക്ട്രിക് ഫെൻസിംഗ് നോക്കാൻ പോയപ്പോഴാണ് നീളമേറിയ വയറും സ്ഫോടക വസ്തുക്കളും കണ്ടതെന്ന് വനംവകുപ്പ് താൽക്കാലിക വാച്ചർ ബാലചന്ദ്രൻ വ്യക്തമാക്കി.
വയറ് മണ്ണിൻ്റെ അടിയിൽ കൂടെ ഒരു 30 മീറ്ററോളം ഉള്ളോട്ട് വയറിങ്ങനെ പോയിന്. ഒരു പ്ലാസ്റ്റിക് കവറിൽ പാക്ക് ചെയ്ത് വെച്ച പോലെ അതിൻ്റെ എൻഡ് അതിലേക്ക് ഇട്ട് വെച്ചിന്. മണ്ണ് വെറുതെ ഇങ്ങനെ തോണ്ടി നോക്കുമ്പോൾ അവിടെ ഒരു പിന്നെ കുഴിയും പിന്നെ അതിൻ്റെ മുകളിലൊരു കവറ് പൊതിഞ്ഞിട്ട് കാണുന്നുണ്ട്. വെടിമരുന്നിൻ്റെയും മറ്റേ ആണിയും അത് പിന്നെ കുറേ സാധനങ്ങളുണ്ട്. ഒരു 4-5 പാക്കറ്റ് പോലത്തെ ഒരു സംഭവം അവിടെ ഇങ്ങനെ പിന്നെ ഒരു സൈഡിൽ വലിച്ചെറിഞ്ഞ പോലെ പൊട്ടിയ രീതിയിലുള്ളൊരു സംഭവം അവിടെയും കാണുന്നുണ്ട്.
സുർജിത് അയ്യപ്പത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
മക്കിമല ഓടക്കാട് എന്ന് പറയുന്ന പ്രദേശത്താണ് വനമേഖലയോട് ചേർന്ന IED bomb കണ്ടെത്തിയത്. ഇന്നലെയാണ് ഇത് കണ്ടെത്തിയത്. ഇന്നലെ 11 മണിയോടുകൂടി വനംവകുപ്പ് വാച്ചർമാരാണ് ഇതുമായി ബന്ധപ്പെട്ട പരിശോധനയ്ക്കിടെ, അതായത് ഫെൻസിംഗ് പരിശോധിക്കാൻ വേണ്ടി പോയപ്പോഴാണ് അത് കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് ഇപ്പോൾ നിലവിൽ പോലീസിൻ്റെ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. മാനന്തവാടി DYSP ഉൾപ്പെടെയുള്ളവർ എത്തിയിട്ടുണ്ട്. മാത്രമല്ല SOG ഗ്രൂപ്പിൻ്റെ SP-യും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും പരിശോധനകളെല്ലാം തന്നെ പൂർത്തിയാക്കി. മാത്രമല്ല ഈ സ്ഫോടക വസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ പൂർണ്ണമായും ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. അത് ഇവിടെ നിന്നും കൊണ്ടുപോയിട്ടുണ്ട്. അത്തരം നടപടികളിലേക്ക് കടക്കുകയാണ്. മാത്രമല്ല ഈ വനമേഖല കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുകയാണ്. തണ്ടർബോൾട്ടും ഒപ്പം തന്നെ പോലീസും സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പും ഉൾപ്പെടെയുള്ളവർ ഇവിടെ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മാവോയിസ്റ്റുകളാണ് ഇതിന് പിന്നിൽ എന്നുള്ള സംശയമാണ് പോലീസിനുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ മേഖല എന്ന് പറയുന്നത് മാവോയിസ്റ്റുകളുടെ നിരന്തര സാന്നിധ്യമുള്ള പ്രദേശമാണ്. ബോംബ് അല്പസമയം മുമ്പ് നിർവീര്യമാക്കിയിട്ടുണ്ട്. അത് നിയന്ത്രിത സ്ഫോടനത്തിലോടുകൂടിയാണ് ഈ IED bomb നിർവീര്യമാക്കുന്ന നടപടിയിലേക്ക് കടന്നിട്ടുള്ളത്. ഒരു ഉഗ്ര സ്ഫോടന ശബ്ദം പുറത്ത് കേട്ടിരുന്നു. എന്തായാലും അത്തരം നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതാരാണ് ഇതിന് പിന്നിൽ എന്നുള്ളത് ഉൾപ്പെടെയുള്ള അന്വേഷണമാണ് നടക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് UAPA അടക്കം ചുമത്താനുള്ള നീക്കം പോലീസ് നടത്തുന്നുണ്ട്. അത് വൈകാതെ തന്നെ UAPA ചുമത്തും എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. അത്തരം വിഷയങ്ങൾ മാനന്തവാടി DYSP തന്നെ പറയുകയുണ്ടായി. എന്തായാലും ഈ മേഖല എന്ന് പറയുന്നത് നേരത്തെ ഈ കമ്പമല മക്കിമല മേഖല, ഈ തലപ്പുഴ പ്രദേശത്ത് മാത്രം ഒരു വർഷത്തിനിടെ 3 തവണ മാവോയിസ്റ്റും പോലീസും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായിട്ടുണ്ട്. ഈ ആറളത്തെ ഏറ്റുമുട്ടലിനൊടുവിൽ കവിത എന്ന് പറയുന്ന മാവോയിസ്റ്റ് കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ അതിനുശേഷം ധാരാളം പോസ്റ്ററുകൾ നേരത്തെ ഈ തിരുനെല്ലി ഭാഗത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആ പോസ്റ്ററുകളെല്ലാം തന്നെ പറഞ്ഞത് രക്തത്തിന് രക്തകടം കൊണ്ട് പകരം ചോദിക്കും എന്നുള്ള, രക്തകടം വീട്ടും എന്നുൾപ്പെടെയുള്ള മുന്നറിയിപ്പ് നൽകുന്ന പോസ്റ്ററുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായാണോ, അതിൻ്റെ തുടർച്ചയാണോ ഇത്തരത്തിൽ ഇത് സ്ഥാപിച്ചതെന്നുള്ള സംശയം പോലീസിനെ സംബന്ധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് SOG ഗ്രൂപ്പും അതോടൊപ്പം തന്നെ ഈ തണ്ടർബോൾട്ടുമെല്ലാം കടന്നു പോകുന്ന വഴിയിലാണ് ഇത്തരത്തിൽ ഈ വയർ ഘടിപ്പിച്ചിരുന്നത്. ഈ വയർ നേരെ ചെല്ലുന്നത് 30 മീറ്ററോളം നീളം ഈ വയറിനുണ്ട്. ആ വയർ നേരെ ചെല്ലുന്നത് ഒരു മരത്തിൻ്റെ അരികിലേക്കാണ്. അവിടെ വെച്ച് ഒരു സ്ഫോടനം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണോ ഇതിന് പിന്നിൽ എന്തുൾപ്പെടെയുള്ള സംശയം പോലീസിനുണ്ട്. അത്തരം നടപടികളിലേക്ക് പോലീസ് ആ തരത്തിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ശക്തമായ നടപടിയിലേക്ക് പോലീസ് കടക്കുന്നു. മക്കിമല, കമ്പമല, ആറളം ഉൾപ്പെടെയുള്ള ഈ കേന്ദ്രം എന്ന് പറയുന്നത് കബനിദളമായി മാവോയിസ്റ്റുകൾ പ്രവർത്തിക്കുന്ന പ്രദേശമാണ്. ഇവിടെ ഒരു ഭാഗത്ത് കർണാടകയിലേക്ക് എളുപ്പം നീങ്ങാം, മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് ഈ ആറളം ഭാഗത്തേക്ക് നീങ്ങാം. അങ്ങനെ ഒരു കേന്ദ്രമാക്കി മാറ്റിയ മേഖലയാണ്. നിരവധി തവണ മാവോയിസ്റ്റുകൾ ഇവിടുത്തെ വീടുകളിലും മറ്റും വന്നു പോകുന്ന അനുഭവം കൂടിയുണ്ട്. എന്തായാലും ശക്തമായ നടപടിക്ക് പോലീസ് തയ്യാറെടുക്കുന്നു. പ്രകാശൻ പള്ളത്തിനൊപ്പം സുർജിത്ത് അയ്യപ്പത്ത്, 24 വയനാട്.